രാവിലെ തുടങ്ങിയ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിൽ ഉച്ചയ്ക്ക് ശേഷം ചർച്ച മുഴുവൻ ജോസ് തെറ്റയിൽ പ്രശ്നം തന്നെയായിരുന്നു. പാർട്ടി ദേശീയ സമിതി അംഗം NM Joseph ഉൾപ്പെടെ ഒരു വിഭാഗം അംഗങ്ങൾ തെറ്റയിൽ രാജിവെക്കണമെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് പാർട്ടിക്ക് മുൻ തീരുമാനം മാറ്റേണ്ടി വന്നത്. തെറ്റയിൽ രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു JDS നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പാർട്ടിയുടെ മൂല്യം കാത്തുസൂക്ഷിക്കണമെന്നും ധാർമ്മികതയുടെ പേരിൽ തെറ്റയിൽ രാജിവെക്കണമെന്നും ഒരു വിഭാഗം ഇന്ന് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിൽ ശക്തമായി ആവശ്യപ്പെടുകയായിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാജിവെച്ചില്ലെങ്കിൽ പാർട്ടിയുടെ മുഖം നഷ്ടമാകുമെന്നും വിമർശനമുണ്ടായി. നിലവിൽ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായ തെറ്റയിൽ ആ സ്ഥാനം രാജിവെച്ച് സാധാരണ പ്രവർത്തകനായി തുടരണമെന്നും അഭിപ്രായമുയർന്നു. ഈ സാഹചര്യത്തിലായിരുന്നു തെറ്റയിലിന്റെ രാജിക്കാര്യം ദേശീയ നേതൃത്വത്തിന് വിടാൻ തീരുമാനിച്ചത്.
നിയമവ്യവസ്ഥയിലും നീതിന്യായ സംവിധാനങ്ങളിലും തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നാണയിട്ടുകൊണ്ട് ഏതൊരാളും താൻ നിരപരാധിയാണെന്ന് പറയുമ്പോൾ ആ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കേണ്ടത് സ്വാഭാവിക നീതി തന്നെയാണ് എന്നാണ് പാർട്ടിയുടെ വിശ്വാസം. ഒരു പൊതുപ്രവർത്തകൻ്റെ പൊതുജീവിതവും വ്യക്തിജീവിതവും ഒക്കെ സംശുദ്ധമായിരിക്കണം, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിഷയത്തിൽ തുടർന്നുണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ദേശീയ കമ്മിറ്റി അംഗം കൂടിയായ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലും തുടർന്നുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ അറിയിച്ച് ദേശീയ നേതൃത്വം അതിനനുസൃതമായ തീരുമാനങ്ങൾ യഥാസമയം കൈക്കൊള്ളുന്നതാണ്.
എന്നാൽ ഒരു വിഭാഗം തെറ്റയിലിന്റെ രാജി ആവശ്യപ്പെട്ടെന്ന വാർത്ത മാത്യു ടി തോമസ് നിഷേധിച്ചു. തെറ്റയിൽ എന്തിന് ഒളിവിൽ കഴിയുന്നുവെന്ന ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാത്യു ടി തോമസ് മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തെ വൈകാതെ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നായിരുന്നു മറുപടി. അതേസമയം കേസിൽ പരാതിക്കാരിയായ യുവതിയുടെ രഹസ്യമൊഴിയെടുക്കാൻ എറണാകുളം CJM കോടതി ആലുവ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശം നൽകി. Prashant R Nair, Kochi, Indiavision.